ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന redvelvet കേക്കിൻ്റെ ഫില്ലിംഗ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ വിപ്പിംഗ് ക്രീമിലോട്ട് ക്രീം ചീസ് ചേർക്കുന്നുണ്ട്. ഞാനിത് ഹോം മെയ്ഡായിട്ട് ചെയ്തെടുത്ത ക്രീം ചീസാണ്. അതോടൊപ്പം തന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. redvelvet കേക്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ക്രീം ചീസിൻ്റെ മിക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് സ്പഞ്ചിനെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ലെയർ എടുത്ത് വെച്ച് അതിലേക്ക് സോക്ക് ചെയ്ത് കൊടുക്കാം. സോക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഷുഗർ സിറപ്പും അതിൻ്റെ കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്തതാണ്. അപ്പോൾ സോക്ക് ചെയ്ത ശേഷം ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചോക്ലേറ്റും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള രണ്ട് ലെയറും അതുപോലെ തന്നെ ഫില്ലിംഗ് കൊടുത്ത് ചെയ്തെടുക്കാം. ഫില്ലിംഗ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ക്രീം എടുത്ത് കേക്കൊന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു ഫ്രിഡ്ജിൽ വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഫൈനൽ കോട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒത്തിരി വൈകി വന്ന കേക്കായതുകൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ രാത്രി ഒന്നര ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ജോലി നാളെ ചെയ്യാമെന്ന് വെച്ചു.